ചേട്ടാ, CPM-ൽ നിന്ന് നടപടി നേരിട്ട നമ്മുടെ PK ശശി, അദ്ദേഹത്തിൻ്റെ ഒരു നേരിട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ PK ശശി, നമ്മുടെ സ്വന്തം PK ശശി.
നടപടി നേരിടുന്നു അദ്ദേഹം. അതെ അതെ. ആ, PK ശശി. അതെ അതെ അതെ.
അതെ, ഞങ്ങൾ പെണ്ണുങ്ങളാകുമ്പോൾ പ്രത്യേകിച്ച് എടുത്ത് പറയണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്നലെ കാണാനിടയായി.
അല്ല, മധ്യവയസ്കനാണെങ്കിൽ അദ്ദേഹം കാണാൻ സുന്ദരനാണ്.
പുള്ളിക്കാരൻ നമ്മൾ പുള്ളിയുടെ
പഴയ വി സാംബശിവനെ പോലെയുണ്ട് കാണാനായിട്ട്.
അദ്ദേഹം സുന്ദരനാവട്ടെ, സൗന്ദര്യം ആ മനസ്സിനും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്നാം തീയതിയൊക്കെ ആയിട്ട് ആ സൗന്ദര്യം പുള്ളിക്കാരൻ്റെ മനസ്സിലും ഉണ്ടാവട്ടെ. അതൊക്കെ അത് സെക്കൻഡറി, അങ്ങോട്ട് നമ്മൾ പോകുന്നില്ല. പക്ഷെ നമ്മുടെ തീവ്രത അളക്കലും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്
തീർച്ചയായിട്ടും.
PK ശശി ഞങ്ങളുടെ സ്വന്തം എന്ന് പറഞ്ഞത്. ആരും ഒന്നും തെറ്റിദ്ധരിക്കരുത്. എന്നാലും PK ശശി ഇന്നലെ ഇട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇന്നിപ്പോൾ രാവിലെ മുതൽ നമ്മളിങ്ങനെ എയറിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
അദ്ദേഹം പുതുവത്സരാശംസ നേർന്നുകൊണ്ടാണ് ആ പോസ്റ്റ് പങ്കുവെച്ചതെങ്കിലും അതിൽ ഓരോ വാക്കുകളും ഓരോ വരിയും ഓരോ അക്ഷരങ്ങൾ പോലും കുറുകി കൊള്ളുന്നുണ്ട് നല്ല രീതിയിൽ.
കുറുക്കിക്കൊള്ളുന്ന രീതിയിലാണ് അത് അത് പലർക്കും, അതെ, പലർക്കും കുറുക്കിക്കൊള്ളുന്നതാണ്.
അതെ, അത് പോസ്റ്റ് ഞാൻ വായിക്കാം.
ആ പോസ്റ്റ് ജസ്റ്റ് ഒന്ന് വായിക്കാം ശരി, എന്നിട്ട് നമുക്ക് അതെ
പോസ്റ്റ് വരുന്നത് ഇങ്ങനെയാണ്. 2025 എല്ലാവർക്കും സമാധാനത്തിന്റെ ഐശ്വര്യത്തിന്റെ പുത്തൻ അനുഭൂതികളുടെ വർഷമായി തീരട്ടെ. 2024 പ്രതിസന്ധിയുടെ ഒരു കാലം. അപ്പോൾ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കാനും കാര്യം കാണാൻ ഏതവന്റെയും പെട്ടി ചുമക്കാനും മടിയില്ലാത്തവർക്ക് സുന്ദരകാലമായിരുന്നു.
പെട്ടി ചുമക്കാം.
അവരെ കാത്തിരിക്കുന്നത് മഹാദുരന്തമായിരിക്കും. മദ്യവും അതിനു മുകളിൽ കഞ്ചാവും അടിച്ച് ഘോരഘോരം മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ പ്രസംഗിക്കുന്നവരുടെ നല്ല കാലം കഴിയുന്നു. ആയിരങ്ങളുടെ വിയർപ്പ് കൊണ്ട് കെട്ടിപ്പടുത്ത മഹാപ്രസ്ഥാനം പിടിച്ചുപറിയും കൊള്ളയും നടത്തി വെള്ള പുതപ്പിച്ച് ആ പണം കൊണ്ട് ഉന്മാദിച്ചവർക്കും ആഹ്ലാദത്തിന് വക നൽകില്ല ഈ പുതുവർഷം. ശത്രുവിന്റെ ആയുധം വേണ്ട, അവരുടെ അലർച്ചയ്ക്ക് മുൻപിൽ പോലും ഓടിയൊളിക്കുന്ന പരാക്രമകാരികളുടെ കാലം അവസാനിക്കും. ഇത് ആദ്യത്തെ ഒരു പാരഗ്രാഫ് മാത്രമാണ്, ഇനിയുണ്ട്, നീണ്ടൊരു പാരഗ്രാഫുണ്ട്, ഒരുപാടുണ്ട്.
പാരഗ്രാഫാണ്. അതെ, നീണ്ട ഒരു പാരഗ്രാഫ് വീണ്ടും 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 ഒരുപാടുണ്ട്. അവസാനം വൈലോപ്പള്ളിയുടെ ആരുടെ ഒരു പ്രസിദ്ധമായ കവിതയൊക്കെ കോട്ട് ചെയ്താണ്.
സന്മനസ്സുള്ളവർക്ക്, അതെ അതെ, ബാക്കി കൂടി നമുക്ക് വായിച്ചു നിർത്താം. സന്മനസ്സുള്ളവർക്ക് സമാധാനം കിട്ടുന്ന പുതിയ വർഷത്തെ ആവേശത്തോടെ നമുക്ക് വരവേൽക്കാം. കൂടെ നിന്ന് കുതികാൽ വെട്ടിയും ചതിച്ചും സുഖിക്കാമെന്ന് കരുതുന്നവർക്ക് നഷ്ടത്തിന്റെയും മോഹഭംഗത്തിന്റെയും കാലമായിരിക്കും വരാനിരിക്കുന്നത്. ഒന്നിന്റെ മുൻപിലും ആത്മാഭിമാനം പണയപ്പെടുത്താതിരിക്കുക. ആരുടെ മുന്നിലും ചെറുതാവാതിരിക്കുക. എവിടെയും സ്വന്തം അഭിപ്രായം പറയാൻ മടിക്കാതിരിക്കുക. ഉയിര് പോകും വരെ ഉശിര് കൈവിടാതിരിക്കുക. ഇവിടെ നാം വിപ്ലവകാരികളെ ഓർക്കുക. വിശ്വകവി ടാഗോറിന്റെ വരികൾ കടമെടുക്കട്ടെ. എവിടെ നിർഭയമാകുന്നു മാനസം, അവിടെ നിൽക്കുന്നു ശീർഷം സമുന്നതം. ലോകത്തിൽ സ്വാതന്ത്ര്യത്തിനായി പോരാടുന്നവർക്ക് ശക്തി നൽകുന്നതാവട്ടെ ഈ പുതിയ വർഷം. ഒരു കൈയിൽ സമാധാനത്തിന്റെ ഒലീവിലക്കൊമ്പും മറുകൈയിൽ പോരാട്ടത്തിന്റെ മെഷീൻ ഗണ്ണുമായി നിൽക്കുന്ന പലസ്തീൻ പോരാളികളാണ് നമുക്ക് ആവേശം നൽകേണ്ടത്. ആക്രമണകാരികളും ചതിയന്മാരും ഒറ്റുകാരും ഒരു കാര്യം ഓർക്കുക, വരും കാലം നിങ്ങളുടേതല്ല.
ആ അവസാനത്തെ വരിയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. അക്രമകാരികളും ചതിയന്മാരും ഒറ്റുകാരും ഓർക്കുക, ഈ കാലം വരും കാലം നിങ്ങളുടേതല്ല.
അല്ല, ഇതിൽ PK ശശി എന്ന നേതാവിനെ വെറുതെയല്ല CPM നടപടികൾ അദ്ദേഹത്തിൻ്റെ മേലെടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ മേലുള്ള നടപടികളെന്ന് പറയുന്നത് കടുത്ത സാമ്പത്തിക നടപടികൾ അദ്ദേഹത്തിൻ്റെ പേരിൽ, അതായത് പാർട്ടിയുടെ പേരിൽ ശശി ഒരുപാട് പിരിവുകൾ, പാർട്ടിയുടെ പേരിൽ നടത്തിയിട്ടുള്ള പിരിവുകളിലൊക്കെ തന്നെ ശശി വല്ലാതെ 17 ലക്ഷം രൂപ, അതായത് 2017 ജില്ലാ സമ്മേളനം, 2017 ജില്ലാ സമ്മേളനത്തിൽ 17 ലക്ഷം രൂപ പിരിച്ചതിൽ 7 ലക്ഷം രൂപയെ ബാങ്കിൽ പിന്നെ ശശി പിന്നെ കണക്കിട്ടിട്ടുള്ളൂ, ശശി കണക്ക് പറഞ്ഞിട്ടുള്ളൂ.
ഓ യെസ്,
ബാക്കി 10 ലക്ഷം രൂപ എവിടെ എന്ന് ഏരിയ കമ്മിറ്റി അംഗങ്ങൾ 2017 ചോദിച്ചു. ഇന്ന് വർഷം എത്രയാണ്? ഇത് 2024 ജില്ലാ സമ്മേളനം വരെയാണ്. അപ്പോൾ വർഷം 6 ആകാറായെന്ന് തോന്നുന്നു അല്ലേ? 8 വർഷമായി, 2008 അല്ല 17 അല്ലേ, 17 7 വർഷമായി.
7 വർഷമായി.
അപ്പോൾ രണ്ട് ജില്ലാ സമ്മേളനം, ഒരു ജില്ലാ സമ്മേളനം കഴിഞ്ഞു, അടുത്ത ജില്ലാ സമ്മേളനം കഴിഞ്ഞു, ഇതാ ഇപ്പോൾ അടുത്ത ജില്ലാ സമ്മേളനം വരുന്നു. അപ്പോൾ കൂടാതെ ഈ സാമ്പത്തിക തിരിമറി പരാതികൾ മാത്രമല്ല, മണ്ണാർക്കാട്, ചെർപ്പുളശ്ശേരി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ വിഭാഗീയത ശശിയുടേതായിട്ട് ശശി പാർട്ടിക്കകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ശശിയെ സംബന്ധിച്ച് ശശി സ്ത്രീകളോടൊക്കെ പാർട്ടിക്കകത്ത് വളരെ മോശമായി പെരുമാറിയിട്ടുണ്ട്. അതായത് CKP Padmanabhan എന്നൊരു മുതിർന്ന നേതാവിൻ്റെ മകളെ കൂടെയൊക്കെ വളരെ മോശമായി പെരുമാറിയെന്നും അതിൻ്റെ പേരിൽ പാർട്ടി അന്വേഷണ കമ്മീഷൻ ഉണ്ടായിരുന്നു. PK Shrimati ടീച്ചറാണ് അന്ന് ഇതിൻ്റെ അന്വേഷണ തീവ്രത, അതെ അവരാണ്.
അന്വേഷണത്തിന്റെ തീവ്രത അളന്ന
അപ്പോൾ അതുമാത്രമല്ല, ഈ ശശി നടത്തിയിട്ടുള്ള സാമ്പത്തിക തട്ടിപ്പ്, പിന്നെ സ്വജനപക്ഷപാതം, അതായത് ശശിക്ക് പാലക്കാട് ഈ പറയുന്ന പോലെ ഷൊർണൂര്, പിന്നെ അദ്ദേഹത്തിൻ്റെ സ്വന്തം ഏരിയയാണ്, ഷൊർണൂരുണ്ട്, പിന്നെ ഒറ്റപ്പാലമുണ്ട്, മണ്ണാർക്കാടുണ്ട്, ഇവിടെയൊക്കെ ശശിക്ക് അദ്ദേഹത്തിൻ്റെതായ കുറേ ബന്ധങ്ങളുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബന്ധത്തിൽ അദ്ദേഹം പലയിടത്തും സ്വജനപക്ഷപാതം ശശി കാണിച്ചിട്ടുണ്ട് എന്ന് അതും CPM ഒരു പാർട്ടി ജഡ്ജ് ഇതേപോലെ അന്വേഷണ കമ്മീഷൻ വയ്ക്കുന്നു. അത് പുത്തലത്ത് ദിനേശൻ എന്ന പഴയ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് ആ അന്വേഷണം നടത്തിയിട്ടുള്ളത്. അങ്ങനെ ഈ പറയുന്ന പോലെ നിരവധി, പിന്നെ ഇപ്പോൾ അദ്ദേഹത്തിന് ആകെ ഇതെല്ലാം അദ്ദേഹത്തിനെതിരെ നടപടികളെന്ന് പറയുന്നത് വെറുതെയല്ല. ഗോവിന്ദൻ തന്നെ ഇടപെട്ടാണ് ഇതിൻ്റെ പുതിയതായിട്ട് ഈ സെക്രട്ടറി ഗോവിന്ദൻ തന്നെ ഇടപെട്ടാണ് ഇപ്പോൾ ഇതിൻ്റെ അന്വേഷണങ്ങളിലൊക്കെ.
ഇപ്പൊ പുതിയ
ഇദ്ദേഹം ഒരു പാർട്ടിയുടെ അവിടെ പാലക്കാട്ടത്തെ ഒരു അറിയപ്പെടുന്ന ഒരു മുഖവും കുറച്ച് സ്വാധീനവും ഒക്കെയുള്ള ആളായതുകൊണ്ട്, ഒരു പഴയ സീനിയർ നേതാവായതുകൊണ്ടും ശശിയെ അങ്ങനെ പെട്ടെന്ന് അവർക്ക് ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ടുമാണ് അദ്ദേഹത്തിനെ ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. അത് ജില്ലാ കമ്മിറ്റിയിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്നു, പിന്നെ ജില്ലാ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി, ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് അദ്ദേഹത്തെ ഏറ്റവും താഴെ ബ്രാഞ്ചിലേക്കാക്കി. ഇപ്പോൾ അദ്ദേഹം വെറും ബ്രാഞ്ച് കമ്മിറ്റി മെമ്പറാണ്.
ഇപ്പോ വെറും ബ്രാഞ്ച് കമ്മിറ്റി മെമ്പറാണ്.
പക്ഷേ KTDCയുടെ ചെയർമാനാണ് അദ്ദേഹം.
പക്ഷേ അതെ അതെ അതെ
അപ്പോൾ ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഉയർന്നു വന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ ശശി ഇന്നിട്ടിരിക്കുന്ന പോസ്റ്റാണ്.
അതെ
ശശി ഇന്നിട്ടിരിക്കുന്ന പോസ്റ്റ് പലർക്കും കുറുക്കിക്കൊള്ളുന്നതായിരിക്കാം. ഒരു വേള ശശിയും ഒരു കാലത്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്തി ഇപ്പം ചതിക്കരുത് എന്നൊക്കെ ശശി പറയുമ്പോൾ, പാർട്ടിയെ ചതിക്കരുത്, കൂടെ നിന്ന് കുതികാൽ വെട്ടരുതെന്നൊക്കെ പറയുമ്പോൾ ശശിക്കൊപ്പം ആരെങ്കിലുമൊക്കെ നിന്ന് സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നതിന് കൂട്ടു നിന്നിട്ടുണ്ടാവാം. എന്നിട്ട് അവരൊക്കെ തന്നെ ആയിരിക്കാം ഈ കമ്മിറ്റികൾ. അതായത് ഒരു ജില്ലാ കമ്മിറ്റി എന്ന് പറയുമ്പോൾ അനേകം ഏരിയ കമ്മിറ്റികൾ ചേർന്നതാണ്. അതിൻ്റെ എണ്ണം എനിക്ക് പറയാൻ അറിയില്ല, എനിക്ക് കുറച്ച് പാർട്ടി സംവിധാനങ്ങൾ അറിയാവുന്നതാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ഏരിയ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ വെറും നിസ്സാരമല്ല. ജില്ലയിലെ ജില്ലാ ഘടകം കഴിഞ്ഞ തൊട്ട് താഴെ നിൽക്കുന്ന കമ്മിറ്റിയാണ്. അപ്പോൾ അവിടെയുള്ളവർ പരാതി പറയുകയെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അതായത് 10 ലക്ഷം രൂപയുടെ കള്ളക്കണക്ക്, പിന്നെ 5 കോടി രൂപ ശശി വേറൊരു ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് പാർട്ടിയുടെ തന്നെ ഒരു ട്യൂട്ടോറിയൽ കോളേജ് അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ പാലക്കാട്, അപ്പോൾ അതിൻ്റെയൊക്കെ തന്നെ കുറേ പണപ്പിരിവ് ശശി 5 കോടി രൂപ പിരിച്ചിട്ട് ആ 5 കോടി രൂപയും ശശി അതിൻ്റെ കണക്ക് കാണിച്ചിട്ടില്ല. അതെല്ലാം തന്നെ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ കഴിഞ്ഞ ജില്ല 17 ജില്ലാ സമ്മേളനത്തിലേ പറഞ്ഞതാണ്. അപ്പോൾ സാമ്പത്തിക തിരിമറിയുടെ കാര്യത്തിൽ നിരവധി പ്രശ്നങ്ങൾ ശശിക്കുണ്ട്. അപ്പോൾ ശശി ഇങ്ങനെ കൂടെ നടന്നവരുടെ പെട്ടി പിടിച്ചവനും അങ്ങനെയുള്ളവർ ഇങ്ങനെയുള്ളതെന്നൊക്കെ പറയുമ്പോൾ ആദ്യം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുഖം നിലക്കണ്ണാടിയിലേക്ക് അദ്ദേഹം നോക്കണം. നോക്കിയിട്ട്
എന്തായാലും ഇപ്പോൾ എനിക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്, ഇപ്പൊ ഇങ്ങനൊരു പോസ്റ്റ് വരാനുള്ള ഒരു കാരണം എന്തായിരിക്കാം?
ജില്ലാ സമ്മേളനങ്ങൾ പാലക്കാട് ജില്ലാ സമ്മേളനം തിരിച്ചു വരവെന്നല്ല, പാർട്ടി ശരിക്കും ഇപ്പോൾ ഭയപ്പെടുന്നുണ്ട് ശശി പോകുമോ എന്നുള്ള.
ജില്ലാ സമ്മേളനങ്ങൾ ഇതൊരു തിരിച്ചുവരവിന്റെ സൂചനയായിട്ട് ചേട്ടന് തോന്നുന്നു. പക്ഷേ ഈ ഇപ്പോൾ അദ്ദേഹം ഇത് പാർട്ടിക്കെതിരെയുള്ള വിമർശനം എന്നുള്ള രീതിയിൽ ചർച്ച വന്നപ്പോൾ, വിമർശനങ്ങൾ വന്നപ്പോൾ കുറച്ച് മുന്നേ ഒരു ചാനലിന് കൊടുത്ത, ഏഷ്യാനെറ്റിന് കൊടുത്തൊരു അഭിമുഖത്തിൽ ബൈറ്റിൽ പറയുന്നുണ്ട്, ഞാനിപ്പോഴും CITUവിൻ്റെ ട്രേഡ് യൂണിയൻ പ്രസിഡന്റാണ്, ഞാനിങ്ങനെ പ്രവർത്തകനാണ്.
അല്ല, ബൈറ്റില് അഭിമുഖത്തില് ഞാനിപ്പോഴും CITUവിൻ്റെ ജില്ലാ പ്രസിഡന്റാണ്, ഞാനിപ്പോഴും പാർട്ടി പ്രവർത്തകനാണ്.
അദ്ദേഹം വലിയ എന്തോ ഒരു സംഭവം തന്നെയാണ് ഇപ്പോഴും. അപ്പോൾ അതുകൊണ്ട്
അല്ല, അത് ശരി. അതിനകത്ത് എങ്ങനെയെന്നറിയോ, ഈ പാർട്ടി വിട്ട് പോകാൻ പോകുന്നവർ അവസാന നിമിഷം വരെയും അവർ പാർട്ടിയിൽ നിൽക്കുന്നവരാണെന്ന് കാണിച്ചുകൊണ്ടേയിരിക്കും. അത് അവരുടെ ഒരു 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 അവരുടെ ഒരു പ്ലേ ആണത്. അവർ തെറ്റിദ്ധരിപ്പിക്കലിൻ്റെ ഒരു വശമാണ്.
അല്ല, ഇപ്പോൾ ഈ തരം താഴ്ത്തലിൽ നിന്നും തിരിച്ചു വരാനുള്ളൊരു,
അദ്ദേഹത്തിന് ഉടനെ അദ്ദേഹം തിരിച്ചു വരാനുള്ള സാധ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം അത്ര കണ്ട് സാമ്പത്തിക തിരിമറി നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഇത്രയും വലിയ
പക്ഷെ അതിലും വലുത് ചെയ്തവരും, ഞാൻ തീവ്രത പറയല്ല, എന്നാലും ഒരു
അല്ല, അതിനകത്ത് ഐശ്വര്യ നമ്മൾ വേറൊരു കാര്യം എന്നറിയോ, അങ്ങനെ ഈ CPM എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് നമ്മൾ പല ചർച്ചകളിലിരുന്നെങ്കിൽ ഇവർ പറയുന്നത് പോലെ CPM-നെ നിങ്ങൾക്ക് അറിയില്ല അറിയില്ല എന്ന് ഈ വലിയ നേതാക്കന്മാർ പറയുന്നില്ലേ, അവരാരെ കൂടെയും നിൽക്കാത്തവരാണ്.
അതെ
ഇപ്പം നമ്മൾ പല കാഴ്ചകളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാര്യം നവീൻ ബാബു എന്ന ആ ഉദ്യോഗസ്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത നിമിഷം വരെ ഈ പറയുന്ന ആ ലേഡി PP ദിവ്യ എന്ന ലേഡിയെ സംരക്ഷിച്ചിട്ട് പോലീസ് കൊടുത്ത റിപ്പോർട്ടിൽ എന്താണ്, അവർക്കൊരു ക്രിമിനൽ സ്വഭാവം ഉണ്ടെന്നാണ് പറഞ്ഞത്.
ദിവ്യ അല്ല, ദിവ്യയെ പോലും തിരിച്ചെടുക്കുന്ന ഒരു രീതിയിലേക്ക് വരുമ്പോ ബ്രാഞ്ചിൽ തന്നെയാണ്.
ദിവ്യയെ തിരിച്ചെടുക്കില്ല, ദിവ്യ ഇപ്പോഴും ബ്രാഞ്ചിൽ തന്നെയാണ്. അതെന്തോ ആയിക്കൊണ്ട് പോട്ടെ, അത് അവരുടെ പാർട്ടി ഘടകമാണ്.
PK Sasi തിരിച്ചു വരാനുള്ള യാതൊരു സാധ്യതയില്ല എന്നാണോ പറയുന്നത്?
ഇല്ല, PK Sasi ഈ ജില്ലാ സമ്മേളനം കഴിഞ്ഞാലേ ശശിയുടെ കാര്യത്തിൽ. പക്ഷേ ശശി ചെലവാക്കിയ കാശ് എവിടെ? ആൾക്കാരെ നിന്ന് പിരിച്ച കാശിന് പാർട്ടിയുടെ ഫണ്ടാണത്. അത് ഇപ്പം ഐശ്വര്യക്ക് അറിയാമോ ഇല്ലേ എന്നറിയില്ല. അതായത് പാർട്ടിയുടെ ഏതെങ്കിലും ഒരു ഘടകത്തിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഒരു വർഷം എത്ര രൂപയുടെ പിരിവ് കൊടുക്കേണ്ടി വരും എന്നറിയോ? നമുക്ക് നിവൃത്തി ഉണ്ടാവില്ല. അതിന് കാശ് വേണം, ഇതിന് കാശ് വേണം, അവിടെ ചെതലിരിക്കണം, ഇന്ന പാർട്ടി ഓഫീസിൽ ചെതലിരിക്കണം, അത് പിന്നെ എടുത്തോണ്ട് പോകാൻ പോകണം, ബാങ്ക് ജപ്തി ചെയ്യാൻ പോകുന്നു, അതിന് കാശ് വേണം, ഇതിന് കാശ് വേണം, നമ്മൾ വീട്ടിൽ കൊടുക്കാൻ കാശ് കാണാത്ത രീതിയിലാണ് ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ പാവങ്ങളാണ് ഈ ആൾക്കാരൊക്കെ.
ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നൊരു കാര്യം, നമ്മൾ പിണറായിയുടെ നാട്ടിൽ പോയിട്ട് വേണ്ടിയിട്ടായി പോയിട്ടൊരു ഇന്റർവ്യൂ എടുത്തല്ലോ.
ആ ആ ആ ആ
അതിൽ രമിത്തിന്റെ അമ്മ പറയുന്നൊരു വാക്കുണ്ട്. രമിത്ത് അച്ഛനെ കൊന്നു, അച്ഛൻ ബസ് ഡ്രൈവർ, ബസ് ഓടിക്കുമ്പോഴാണ് പുറകിൽ നിന്ന് കഴുത്തറുത്ത് കൊന്നു കളയുന്നത് CPM ഗുണ്ടകൾ, പിണറായി വിജയന്റെ നേതൃത്വത്തിൽ CPM ഗുണ്ടകൾ. അത് കഴിഞ്ഞിട്ട് മകൻ അവൻ പഠിച്ചൊരു നിലയ്ക്ക് വന്നു. നിലയ്ക്ക് വന്നെന്ന് വെച്ചാൽ വീടിനെ നോക്കാൻ വേണ്ടിയിട്ട് ഡ്രൈവർ പണിക്കും കാര്യങ്ങളൊക്കെ പോണു. ആ പെങ്ങളുട്ടീനെ കഴിഞ്ഞ ദിവസം പാണ്ഡ്യാല ഷാജി സാറും പറഞ്ഞിട്ടുണ്ട് ആ കാര്യം. പെങ്ങളുട്ടി രമിത്തിന്റെ കാര്യം. പെങ്ങളുട്ടി ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അമ്മയും പെങ്ങളും മാത്രമേ ഉള്ളൂ. പെങ്ങളെ കല്യാണം കഴിച്ച് അയച്ചു. ആ വയ്യാത്തൊരമ്മേനെ നോക്കണം. ആ ഒരു സമയത്തും ആ സ്വന്തം അച്ഛനെ കൊന്നവരായിട്ട് പോലും പിരിവ് ചോദിച്ച് ചെല്ലുമ്പോൾ അമ്മ പറയും, മോനെ കൊടുത്തേക്ക്, അല്ലെങ്കിൽ എൻ്റെ വെറുതെ അടുത്ത പ്രശ്നത്തിന് പോകണ്ടെന്ന് കരുതിയിട്ട് മാത്രം സ്വന്തം അച്ഛനെ കൊന്ന പാർട്ടിക്ക് പോലും പിരിവ് കൊടുക്കേണ്ട ഗതികേട് ആ നാട്ടുകാർക്കുണ്ട്.
അല്ല, അങ്ങനെ നമ്മളെ ഈ പിരിവെന്ന് പറയുന്ന സാധനം ഇത്രയും കഷ്ടപ്പെട്ട് കൊടുക്കുന്ന കാശാണ്. 17 ലക്ഷത്തിൻ്റെ കണക്കവിടെ, 5 കോടിയുടെ കണക്കവിടെ. അപ്പോൾ ഇങ്ങനെ സാമ്പത്തിക തിരിമറി നടത്തുന്ന ഈ പറയുന്ന മനുഷ്യനെ PK ശശിയെ ഇപ്പോഴും അദ്ദേഹത്തിനെ എന്ത് KTDC chairman ആയിരിക്കുന്നു. ശശി പോകുമോ എന്ന് ചോദിച്ചാൽ ശശി പോകും. എങ്ങനെയെന്നറിയോ? ശശിയെ KTDC chairman സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ.
മാറ്റിയാൽ
ഇപ്പോൾ അദ്ദേഹം ഈ പറയുന്ന 2024 പെട്ടിതൂക്കലുകാരന്മാരുടെയും ചതിയന്മാരുടെയും ഒക്കെ കാലമാണെന്നും ഒക്കെ പറഞ്ഞ് അദ്ദേഹം പലരെയും, അതായത് അദ്ദേഹം പറഞ്ഞത് പാർട്ടിയെ ചതിച്ച് പാർട്ടിയെ കളഞ്ഞിട്ട് പോയവരെ ആണ് പറഞ്ഞതെന്നാണ് അദ്ദേഹം പറയുന്നത്, ഇപ്പോൾ പറയുന്നത്.
അദ്ദേഹം ഇപ്പൊ പറയുന്നത് അങ്ങനെ.
പിന്നെ മദ്യവും കഞ്ചാവും അടിച്ചും കൊണ്ട് പ്രസംഗിക്കുന്നവരെന്നൊക്കെ പറഞ്ഞു. കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രതിഭാഹരിയുടെ മകനെ പിടിച്ചു.
പ്രതിഭാഹരിതമാ.
അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം ചില കുത്തുവാക്കുകൾ പല രീതിയിലും ശശി പറയുന്നത്. ശശിക്കിനി ആകെ ഒരു പിടിവള്ളി എന്ന് പറയുന്നത് ഈ ബ്രാഞ്ച് കമ്മിറ്റി അംഗമായ അദ്ദേഹത്തിന് KTDC chairman ആയിരിക്കുന്നതാണ്. അദ്ദേഹം ഒരു മുതിർന്ന പാർട്ടി മെമ്പറാണ് എന്ന് തന്നെ ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആനുകൂല്യമാണ് അദ്ദേഹത്തിന് കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് MLA ആകാൻ, സ്ഥാനാർത്ഥിയാകാൻ സമ്മതിച്ചില്ലല്ലോ. അദ്ദേഹത്തിന് ഷൊർണൂർ വേണമെങ്കിൽ അദ്ദേഹത്തിന് ജയിക്കാം, മണ്ണാർക്കാട് വേണമെങ്കിൽ ജയിക്കാം. അതുപോലെ ഇപ്പോൾ പാലക്കാട് ഈ ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ ചിറ്റൂരാണ് ജില്ലാ സമ്മേളനം നടക്കുന്നത്.
അതെ,
അപ്പോൾ അതിൽ ഒക്കെ തന്നെ അതിലും വേറൊരു വലിയൊരു സംഗതി കൂടെ ഈ ശശി ചെയ്തിട്ടുണ്ട്. അതായത് ശശി പാലക്കാട് ഇപ്പോഴത്തെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായ സുരേഷ് ബാബുവിനെ പല കള്ളക്കേസുകളിലും കൊടുക്കാനായി ഒരു മാധ്യമ പ്രവർത്തകനുമായി ചേർന്ന് ചില പദ്ധതികൾ ഇട്ടു എന്നും പുത്തലത്ത് ദിനേശൻ്റെ അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. പുത്തലത്ത് ദിനേശൻ എന്ന് പറഞ്ഞാൽ മാധ്യമപ്രവർത്തകനുമായി ചേർന്ന് ഇപ്പോഴത്തെ നമ്മളിപ്പോൾ ഈ സരിനെ മത്സരിപ്പിക്കാൻ തീരുമാനമെടുത്ത പാലക്കാടത്തെ സെക്രട്ടറി സുരേഷ് ബാബു, അദ്ദേഹത്തിന് സുരേഷ് ബാബുവിനെ കൊടുക്കാനായി ഒരു മാധ്യമ പ്രവർത്തകനുമായി ചേർന്ന് കള്ളക്കേസുകൾ കൊടുക്കാനായുള്ള ചില ഗൂഢാലോചന നടത്തിയതായി പാർട്ടിക്ക് തെളിവ് കിട്ടിയിട്ടുണ്ട്.
മാധ്യമപ്രവർത്തകരായിട്ട് ചേർന്ന്.
അപ്പോൾ അതൊക്കെയാണ് കൂടെ നിന്ന് ചതിക്കലെന്നൊക്കെ പറയുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്, എൻ്റെ പരിമിതമായ അറിവിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ശശി തെറ്റുകാരൻ തന്നെയാണ്. ശശി തെറ്റുകാരനാണ്. തെറ്റുകാരെ സപ്പോർട്ട് ചെയ്യുന്ന പ്രവണത ഇവർക്കില്ല എന്ന് കാണിക്കേണ്ടത് CPM-ൻ്റെ ഒരിതാണ്. എനിക്ക് ആ ഒറ്റ കാരണം കൊണ്ട് ശശിയെ പാർട്ടി ചിലപ്പോൾ KTDC chairman സ്ഥാനത്ത് നിന്ന് മാറ്റുകയാണെങ്കിൽ ശശി ചിലപ്പോൾ കോൺഗ്രസിലേക്ക് പോകും.
party
ശശിക്ക് ഈ പറയുന്ന പോലെ മണ്ണാർക്കാട്, ഷൊർണൂർ, ഒറ്റപ്പാലത്ത് ഹോൾഡുണ്ട്. പിന്നെ ഈ പറയുന്ന പാലക്കാട് വേറെയും ഒരുപാട് വിഷയങ്ങളുണ്ട്. കൊഴിഞ്ഞാമ്പാറയിൽ വിമതർ ഒരുപാടുണ്ട്.
അതെ.
പാലക്കാടൊക്കെ ഒരു നല്ല സ്ഥലമാണ്. പാലക്കാടത്തെ പാർട്ടിക്കാരെന്നൊക്കെ പറഞ്ഞാൽ വളരെ ജെന്യൂനായ പാർട്ടിക്കാരാണ്. അപ്പോൾ ഇവിടുത്തെ പോലെ കള്ളവും പിന്നെ കുതികാലുവെട്ടും പണിയും ഒന്നുമില്ല. ഇവിടുത്തെ പോലെ എന്ന് പറഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരത്തെ പോലെയോ, എനിക്ക് എറണാകുളത്തെ CPM-നെ കുറിച്ച് എനിക്കറിയില്ല, എനിക്ക് എൻ്റെ തിരുവനന്തപുരത്തെ CPM-നെ കുറിച്ച് എനിക്കറിയാം. ഇപ്പോൾ ജോയി എന്ന് പറയുന്ന ജില്ലാ സെക്രട്ടറി എന്ന് പറയുന്നത് എന്തുകൊണ്ട് മറ്റേ മധു മുല്ലശ്ശേരി പോയി എന്ന് ചോദിച്ചാൽ മധു മുല്ലശ്ശേരി പറയുന്നത് ജോയി മറ്റാരെയൊക്കെയോ പെട്ടി തൂക്കിയാണ് ആയി എന്നാണ് പറയുന്നത്. അതാണ് അയാൾ ഇപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. പെട്ടി തൂക്കിയും പിന്നെ ഈ പറയുന്ന പോലെ പാദസേവം ചെയ്ത് നടക്കുന്നവന്മാരാണ് ഇന്ന് ഓരോരുത്തന്മാർ ഇരിക്കുന്നത് എന്ന് ഇത് കുറിക്ക് കൊള്ളുന്നത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
ഓ ഓ പെട്ടി തൂക്കി. അതെ.
പക്ഷേ എങ്കിലും ചർച്ചയിൽ നാം തുടക്കം പറഞ്ഞ പോലെ ശശി തന്നെ സ്വന്തം മുഖം ഒന്ന് നിലക്കണ്ണാടിയിൽ നോക്കുന്നത് നല്ലതായിരിക്കും.
നന്നായിരിക്കും, നന്നായിരിക്കും.
പിന്നെ KTDC chairman സ്ഥാനം പോയാൽ അദ്ദേഹം കോൺഗ്രസിലേക്ക് പോകും. പോയാൽ ഈ CPM നേതാക്കൾ പറയുന്നത് ഇത്രയധികം സാമ്പത്തിക തട്ടിപ്പും ഇതുമൊക്കെ വരുത്തി വെച്ച ശശിയാണല്ലോ കോൺഗ്രസിലേക്ക് എടുക്കുന്നത്, ശശി പോട്ടെ എന്നേ ഇവർ പറയുള്ളൂ. പിന്നെ CPM-ൻ്റെ ഒരു പൊതു സ്വഭാവം എവിടെയും എന്തും പലരെയും കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് അവസാനം പാർട്ടി ക്ലീനാണെന്ന് കാണിക്കാനായി അവരെല്ലാവരെയും കൈ കഴുകിയിട്ട് പാർട്ടിയുടെ ഇപ്പോൾ നിൽക്കുന്ന പിന്നെ ആസ്ഥാന വിദൂഷകന്മാർ ഞങ്ങൾ നല്ലവരാണെന്ന് കാണിക്കും. അതാണ് ഇവരുടെ ഒരു രീതി. അത് നവീൻ ബാബുവിൻ്റെ കേസിലും ഉണ്ടാകുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ദിവ്യയെ ഒറ്റപ്പെടുത്തും, പ്രശാന്തിനെ ഒറ്റപ്പെടുത്തും, എല്ലാവരെയും അവർ ഒറ്റപ്പെടുത്തും. ഇപ്പോൾ ഒരു പുതിയ യതീഷ് ചന്ദ്ര എന്ന് പറഞ്ഞൊരു പോലീസ് ഓഫീസർ കണ്ണൂർ വരുന്നതോടുകൂടി ഈ കേസ് ഒരു നല്ല മുറുക്കത്തിലേക്ക് പോകും.
വരുന്നത്.
മുറുക്കത്തിലേക്ക് പോകുമ്പോൾ തദ്ദേശ ഇലക്ഷൻ വരുമ്പോൾ CPM കുടുങ്ങും.
കണ്ണൂരിന് മൊത്തത്തിൽ തലയിൽ മുണ്ടിട്ടാ മതി എന്നുള്ളൊരവസ്ഥയിലേക്കാണ്
ആ കണ്ണൂർ ദേശത്തേക്ക് ഒരു സംബന്ധം പോലും ആരും ഒരിടത്തേക്ക് ഇനി വേറൊരു ജില്ലയിൽ നിന്ന് നടത്തില്ല.
അതെ
ആ രീതിയിൽ ഞാൻ എല്ലാവരും ഭയപ്പെടുന്നുണ്ട് കണ്ണൂരിനെ.
അതെ അതെ.
ഏതായാലും നമുക്ക് ശശിയെ KTDC chairman സ്ഥാനത്ത് നിന്ന് മാറ്റുമെങ്കിൽ നമുക്ക് ബാക്കി കാത്തിരുന്ന് കാണാം.
മാറ്റുമോ?
അദ്ദേഹം കോൺഗ്രസിലേക്ക് പോകുമോ? കാര്യം പാർട്ടി നടപടികൾ ഉടനീളം ഏറ്റുവാങ്ങിയ ഒരു വ്യക്തിയാണ്, അതിന് അദ്ദേഹം അർഹനാണ് എന്നുള്ളതാണ് പല കാര്യങ്ങളിലും നമുക്ക് മനസ്സിലായിട്ടുള്ളത്. കാര്യം പാർട്ടിയെ അറിയാതെ സാമ്പത്തിക തട്ടിപ്പ്, പാർട്ടിക്ക് കണക്ക് കൊടുക്കേണ്ടിടത്ത് കണക്ക് കൊടുക്കുന്നില്ല, ഒരു വല്ലാത്ത ജീവിത ശൈലിക്ക് ഉടമയും കൂടെയാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ല. ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയവും അതുമാണ്. കമ്മ്യൂണിസ്റ്റുകാർ കമ്മ്യൂണിസ്റ്റുകാരല്ലാതാണ് ജീവിക്കുന്നത്.
കമ്മ്യൂണിസ്റ്റുകാരില്ല. അതെ.
Thank you.